Hi, good morning. എൻ്റെ കൂട്ടുകാർക്ക് എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ചില ആൾക്കാർക്കൊരു സ്വഭാവമുണ്ട്. ചില ആൾക്കാർക്ക് മറ്റുള്ളവരെ ഇങ്ങനെ കുത്തി നോവിച്ചുകൊണ്ടിരുന്നില്ലെന്നുണ്ടെങ്കിൽ അവർക്കൊരു സമാധാനം ഉണ്ടാകത്തില്ല. അത് അവരുടെ ഹാബിറ്റാണ്. അവർക്കത് അവർ ശരിയോ തെറ്റോ എന്നൊന്നും അവർ ചിന്തിക്കത്തൊന്നുമില്ല. പക്ഷേങ്കിൽ മറ്റുള്ളവരുടെ കുറ്റം ഇങ്ങനെ കണ്ടുപിടിക്കാനും മറ്റുള്ളവരെ ഏത് രീതിയിൽ വേദനിപ്പിക്കാൻ പറ്റുമെന്ന് പറഞ്ഞിട്ട് അതേ ഒറ്റ ചിന്തയിൽ ജീവിക്കുന്ന കുറേ ആൾക്കാരുണ്ട്. ആ ആൾക്കാർക്ക് വേറെ ഒന്നിനെക്കുറിച്ചും ഒരു ചിന്തയില്ല. എങ്ങനെ അവരുടെ മനസ്സമാധാനം കെടുത്താം എന്നുള്ള ഒറ്റ ചിന്ത മാത്രമേ അവർക്ക് ഉണ്ടാകത്തുള്ളൂ. അതിനുവേണ്ടി അവർ പല കാര്യങ്ങളും ചെയ്യും. നമുക്ക് അങ്ങനത്തെ സിറ്റുവേഷൻ മനസ്സിലായി കഴിഞ്ഞാൽ നമ്മൾ ചെയ്യേണ്ടുന്ന കാര്യം വേറൊന്നുമല്ല, നമ്മൾ സൈലൻ്റായിട്ട് അവിടെ നിന്ന് അങ്ങ് മാറുക. കാരണം വെച്ച് കഴിഞ്ഞാൽ കൊണ്ട് അവിടെ നിന്ന് കഴിഞ്ഞാൽ പിന്നെ അതിനെപ്പറ്റി ചർച്ചകൾ നടക്കുകയുള്ളൂ. ഓരോരോ കാര്യങ്ങൾ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കും. ഇന്നത്തെ ലോകം എന്ന് പറയുന്നത് അങ്ങനെയാണ്. അവനവൻ്റെ തെറ്റ് തിരിച്ചറിയാനോ അവനവൻ്റെ കുറവ് മനസ്സിലാക്കാനോ അവനവനെ ഒന്ന് തിരുത്താനോ ആൾക്കാർക്ക് സമയമില്ല. മറ്റുള്ളവരെ എങ്ങനെ വേദനിപ്പിക്കാം, മറ്റുള്ളവരുടെ കുറവെന്താ, മറ്റുള്ളവർക്ക് ഏത് രീതി പണി കൊടുക്കുക എന്ന് മാത്രം ആലോചിച്ച് നടക്കുന്ന മനുഷ്യരായിരുന്നു കൂടുതലുള്ളത്. അതുകൊണ്ട് നമ്മൾ ആ ഒരു തിരിച്ചറിവിൽ നമ്മൾ മുന്നോട്ട് ജീവിച്ചു കഴിഞ്ഞാലുണ്ടല്ലോ, നമ്മൾ അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ നമ്മൾ അവിടെ നിന്ന് ഒഴിവായി പോയി കഴിഞ്ഞാലുണ്ടല്ലോ നമുക്ക് മനസ്സമാധാനം ഉണ്ടാവും. ഇന്ന് ലോകത്ത് ഏറ്റവും വലിയ സമ്പന്നരാരെന്ന് എന്നോട് ചോദിച്ചാൽ ഞാൻ പറയും, ശാരീരിക സുഖവും മാനസിക സുഖവുമുള്ള ആരാണോ അവരാണ് ലോകത്തിലെ ഏറ്റവും വലിയ പണക്കാരനെന്ന് ഞാൻ പറയും. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇത് രണ്ടും ഇല്ലാതെ കോടികൾ സമ്പാദിച്ച് വെച്ചിട്ടോ അല്ലെന്നുണ്ടെങ്കിൽ വലിയ വലിയ ബന്ധങ്ങളുണ്ടെന്ന് പറഞ്ഞിട്ട് എന്ത് കാര്യമുള്ളത്? നമ്മുടെ ജീവിതത്തിൽ നമുക്ക് വേണ്ടുന്നത് ഈ രണ്ട് കാര്യങ്ങളാണ്. നമ്മുടെ ജീവിതത്തിൽ നമുക്ക് പ്രയാസങ്ങളും പ്രശ്നങ്ങളും ഒക്കെ വരുമെന്ന് ഇല്ലെന്നല്ല ഞാൻ പറയുന്നത്. നമുക്ക് പണം ഇല്ലാതെ നമ്മൾ കഷ്ടപ്പെടുന്നതും പണം ഉണ്ടാക്കാൻ വേണ്ടി കഷ്ടപ്പെടുന്നതും തമ്മിൽ രണ്ടും രണ്ടാണ്. നമുക്ക് രണ്ടും കഷ്ടപ്പാടാണ്. പക്ഷെ ഇതിൽ ഏതായിരിക്കും നല്ലത്? പണം ഇല്ലേ എന്ന് പറഞ്ഞിട്ട് വെറുതെ ഇരുന്ന് ദുഃഖിച്ചിരിക്കുന്നതിനെക്കാട്ടിൽ ആ പണം സമ്പാദിക്കാൻ എങ്ങനെ ഒരു വഴി കണ്ടെത്തുക എന്ന് വിചാരിച്ചിട്ട് അതിന് പരിശ്രമിക്കുകയാണോ നല്ലത്? എന്നോട് ചോദിച്ചാൽ ഞാൻ പറയും, പണം സമ്പാദിക്കാൻ വേണ്ടി കഷ്ടപ്പെടുന്ന തന്നെയാണെന്നേ ഞാൻ പറയത്തുള്ളൂ. കാരണം വെച്ച് കഴിഞ്ഞാൽ വെറുതെ ഇരുന്ന് അയ്യോ എനിക്ക് പണമില്ല എനിക്ക് സമ്പത്തില്ലേന്ന് വിചാരിക്കുന്നതിനെക്കാട്ടി നമ്മൾ മരിക്കും കാലം വരെ ഞാൻ അധ്വാനിച്ചു എന്നുള്ള ഒരു കോൺഫിഡൻസോട് കൂടി നമുക്ക് മരിക്കാൻ പറ്റുമല്ലോ. പണം സമ്പാദിക്കുന്നോ ഇല്ലയോ, നമ്മുടെ ജീവിതത്തിൽ നമ്മൾ എവിടെ എത്തുന്നു എന്നുള്ളത് സെക്കൻഡറിയാണ്. എന്നാൽ കൂടി ദൈവം തമ്പുരാൻ നമുക്ക് തന്ന ജീവിതം ഈ ലോകത്ത് നമ്മൾ ജീവിക്കുമ്പോഴേ നമ്മൾ എന്തെങ്കിലുമൊക്കെ ചെയ്തു എന്നുള്ള ഒരു ആത്മതൃപ്തിയിൽ നമുക്ക് മരിക്കാൻ സാധിക്കണം. അതാണ് ജീവിതത്തിൽ വേണ്ടത്. അല്ലാതെ നമ്മുടെ ജീവിതത്തിൽ കിട്ടുന്ന സമയങ്ങൾ നമ്മൾ വെറുതെ കളഞ്ഞ് ജീവിക്കാതെ നമുക്ക് കിട്ടുന്ന അവസരങ്ങൾ നമ്മൾ തക്കതായി ഉപയോഗിച്ചിട്ട് നമ്മൾ മുന്നോട്ട് പോവുക. എനിക്ക് ഒരു കാര്യം അറിയാമെന്നുണ്ടെങ്കിൽ അത് വേറൊരു വ്യക്തിക്ക് പറഞ്ഞു കൊടുക്കുക. ആ വേറൊരു വ്യക്തി അത് കേൾക്കുന്ന സമയത്ത് അവർക്ക് അതിനകത്തൊരു തിരിച്ചറിവ് അവർക്ക് ഉണ്ടായിട്ട് അവരുടെ ജീവിതത്തിൽ ഒരു മാറ്റം വരുത്തുകയാണെന്നുണ്ടെങ്കിൽ അതിലും വലുത് എനിക്ക് എന്താ വേണ്ടുന്നത്? കാരണം വെച്ചാൽ എന്നിലൂടെ വേറൊരു വ്യക്തിക്ക് അതൊരു ഉപകാരപ്പെട്ടു, എൻ്റെ ഒരു വർത്തമാനം വേറൊരു വ്യക്തിക്ക് സന്തോഷം കൊടുക്കുന്നു എന്ന് വേറൊരാൾ പറയുമ്പം പിന്നെ അത് കേൾക്കുന്നതിന് വലിയ സന്തോഷം എൻ്റെ ജീവിതത്തിൽ എനിക്ക് വേറെ എന്താ വേണ്ടുന്നത്? ഞാൻ എന്ത് സമ്പാദിച്ചാലും അതെൻ്റെ കയ്യിലേ ഇരിക്കത്തുള്ളൂ. വേറൊരു വ്യക്തിക്ക് എൻ്റെ കയ്യിൽ നിന്ന് എടുത്തിട്ട് പോകാൻ പറ്റത്തില്ല. അതേപോലെ വേറൊരു വ്യക്തി സമ്പാദിച്ചാലും അവരുടെ ജീവിതത്തിൽ അത് അവർക്ക് ഉപകാരപ്പെടും, അത് എനിക്ക് പോയി എടുക്കാൻ പറ്റത്തില്ല. നമുക്കുള്ള അറിവുകൾ, നമുക്കറിയുന്ന കാര്യങ്ങൾ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുമ്പോൾ അവരുടെ മനസ്സിന് അതൊരു സാന്ത്വനമാണെങ്കിൽ അത് ഏറ്റവും നല്ലതല്ലേ എന്ന് വിചാരിച്ചാണ് ഓരോ ദിവസം ഓരോരോ കാര്യങ്ങൾ എൻ്റെ കൂട്ടുകാരോട് ഞാൻ പറയുന്നത് കേട്ടോ. അപ്പോൾ എൻ്റെ കൂട്ടുകാർക്ക് പറഞ്ഞ ചെറിയ ചെറിയ കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് ഉപകാരപ്പെടട്ടെ എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ എൻ്റെ കൂട്ടുകാർക്ക് എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. അപ്പോൾ നമ്മൾ ഉടൻ തന്നെ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണും വരെ ടേക്ക് കെയർ, ബൈ.